ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകളെ മതപരിവർത്തന കുറ്റം ആരോപിച്ച് ജയിലിൽ അടച്ചതിനെതിരെ വ്യാപക പ്രതിഷേധം. സിസ്റ്റർ പ്രീതി മേരി, സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ ജൂലൈ ഇരുപത്തിയഞ്ചിനായിരുന്നു മനുഷ്യത്വരഹിത സംഭവങ്ങൾ അരങ്ങേറിയത്. സിസ്റ്റേഴ്സ് നടത്തുന്ന ആശുപത്രിയിലേക്ക് നാരായൺപൂരിൽ നിന്ന് ആദ്യമായി ജോലിക്കെത്തിയ യുവതികളെയും കൂടെയുണ്ടായിരുന്ന അവരുടെ ബന്ധുവായ യുവാവിനെയും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോകാനെത്തിയ സിസ്റ്റേഴ്സാണ് ഇപ്പോൾ ജയിലിലായിരിക്കുന്നത്. തീവ്ര ഹിന്ദുത്വ സംഘടനയായ ബജ്രംഗ് ദളിന്റെ നേതൃത്വത്തിലായിരുന്നു അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾ അരങ്ങേറിയത്. കന്യാസ്ത്രീകൾ മതപരിവർത്തനവും മനുഷ്യക്കടത്തും നടത്തുന്നുവെന്നാരോപിച്ച് ബജ്രംഗ് ദൾ പ്രവർത്തകർ അഞ്ചുപേരെയും റെയിൽവേ സ്റ്റേഷനിൽ തടഞ്ഞുവെക്കുകയായിരുന്നു. സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയിലേക്ക് ജോലിക്കെത്തിയതാണെന്ന് അവർ വ്യക്തമാക്കിയെങ്കിലും അതൊന്നും കേൾക്കാൻ ബജ്രംഗ് ദൾ പ്രവർത്തകർ തയ്യാറായില്ല. തുടർന്ന് യുവതികളെ ദുർഗിലെ വനിതാക്ഷേമ സമിതിയുടെ സംരക്ഷണയിലേക്ക് മാറ്റുകയും ചെയ്തു. കന്യാസ്ത്രീകൾക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സംസ്ഥാനത്തുടനീളം പ്രതിഷേധങ്ങളും സമരങ്ങളും നടത്തുമെന്ന ബജ്രംഗ് ദളിന്റെ പ്രഖ്യാപനവും ഇതിനിടയിലുണ്ടായി. മക്കൾ തങ്ങളുടെ സമ്മതത്തോടെയാണ് സിസ്റ്റേഴ്സ് നടത്തുന്ന ആശുപത്രിയിൽ ജോലിക്ക് പോയതെന്ന പെൺകുട്ടികളുടെ മാതാപിതാക്കളുടെ വിശദീകരണം ഇതിനിടയിൽ വന്നെങ്കിലും അതൊന്നും കേൾക്കാൻ നിയമം നടപ്പിലാക്കേണ്ട ഉദ്യോഗസ്ഥരോ പ്രതിഷേധക്കാരോ തയ്യാറായില്ല. പെൺകുട്ടികളെ മതം മാറ്റാൻ ശ്രമിക്കുന്നുവെന്ന വാദം പ്രചരിപ്പിക്കാനായിരുന്നു ഇവരുടെ ശ്രമം. ഛത്തീസ്ഗഡിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നതിനിടയിലാണ് ഒടുവിലത്തെ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. Church desk, Shekinah news.